കലാരംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച പാടിയോട്ടുചാലിലെ സനീഷ് മനീഷ്, സന്നദ്ധ പ്രവർത്തകനായ എ പ്രശാന്ത് എന്നിവരെ അനുമോദിച്ചു. CITU autorickshaw തൊഴിലാളി യൂണിയൻ പാടിയോട്ടുചാൽ ഡിവിഷൻ കമ്മിറ്റിയാണ് അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല ഉദ്ഘാടനം ചെയ്തു. P N Manoj Kumar, K Rajan, Padmanabhan, K Prabhakaran, K Kunhikrishnan എന്നിവർ സംസാരിച്ചു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.